ഇന്ന് ഞങ്ങൾ 4 മണിക്ക് നടക്കാനിറങ്ങിയതാണ്. നടക്കാനിറങ്ങി ഞങ്ങൾ പോകുന്ന വഴികളൊക്കെ നേരത്തെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ നടക്കാനിറങ്ങിയത് ഒരു ലവ് ബേഡ്സിനെ കാണിച്ചു കൊടുക്കാൻ. lovebirds ഉള്ള ഒരു വീട് തൊട്ടപ്പുറത്തുണ്ട്. അവിടെ അത് കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞാണ് ഇവരെ ഇറക്കിക്കൊണ്ട് വന്നത്. ഇവർ അവധി ദിവസങ്ങളിലൊക്കെ വെറുതെ TV കാണുമ്പോൾ ഇതൊക്കെ നല്ലൊരു സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കുക പതിവാണ്. അപ്പോൾ എനിക്കും ഇത് വളരെ ഇഷ്ടമാണ്. കാര്യം എൻ്റെ വീട്ടിലെ ചെറുപ്പത്തിൽ കണ്ടത്തിൽ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പാടത്ത് നെല്ല് വിതയ്ക്കുമ്പോൾ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അതിനെ നെല്ലിന് തത്ത വന്നത് തിന്നുന്നതിന് ഞങ്ങളെ കൊണ്ടവിടെ ഇരുത്തും, തത്തയെ ഓടിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഇങ്ങനെ പാത്തിയിലൊക്കെ വെള്ളം കിടക്കും. അതിൻ്റെ അകത്ത് മാനത്ത് കണ്ണി, വട്ടകന്, പരൽ, അങ്ങനെയുള്ള മീനുകൾ. ഇപ്പോഴുള്ള കുട്ടികൾക്ക് അതൊന്നും അറിയത്തില്ല. ഞാനിവരെ അത് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ അകത്തും ഉണ്ട് മീനുകൾ. അപ്പം അങ്ങനെ ഇവർ കുറേ പായലും ചെളിയൊക്കെ അതിൽ നിന്ന് വാരിയെടുക്കും എന്ന് വന്നാലും. അപ്പോൾ അങ്ങനെ അവരുടെ ഡ്രസ്സൊക്കെ മോശമായപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ പോകേണ്ട വഴികളിതല്ല, അവിടെ പോകണമെങ്കിൽ ഡ്രസ്സ് ചള്ളയാക്കരുതെന്ന് പല പ്രാവശ്യവും പറഞ്ഞു. പക്ഷേ രണ്ടുപേരും ചള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വാരി ഡ്രസ്സെല്ലാം മോശമായി. ആ ഡ്രസ്സ് മാറാൻ വേണ്ടി വീട്ടിൽ വിട്ടു. തൊട്ടടുത്താണ് വീട്. അത് കഴിഞ്ഞ് JCB വെച്ച് സ്ഥലം വൃത്തിയാക്കുന്നത് ഞാൻ കണ്ടു. അതെൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു ഈ JCB വെച്ച് വൃത്തിയാക്കുന്നത്. ഞാൻ വിചാരിച്ചിട്ടുള്ളത് JCB വെച്ച് വലിയ കല്ലുകൾ പൊക്കുക, തടികൾ എടുക്കുക, പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പിഴുക എന്നൊക്കെയുള്ളതേ എനിക്കറിയത്തുള്ളായിരുന്നു. പക്ഷേ ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഇത് ആർക്കെങ്കിലും അറിയാമോ ഇല്ലയോ, കാടുകൾ തെളിക്കും. അപ്പം ഞാൻ അതിൻ്റെ ഓണറിന് അടുത്ത് ചോദിച്ചു, ഈ JCB വെച്ചാൽ ഇതിൻ്റെ പ്രയോജനം. അപ്പോൾ പറഞ്ഞു വേഗത്തിൽ പണി തീരും, പിന്നെ പണിക്കൂലി ലാഭമായിരിക്കും, നിങ്ങൾ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇത് വൃത്തിയായിട്ട് ഇവിടെ കിടക്കുന്നതും കാണാം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഏകദേശം കുറേ സമയം കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ഇവിടെ എല്ലാം കണ്ട് അവർ ചുട്ടുകരിച്ചൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ എന്നെപ്പോലെ ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരറിവായിട്ട് സ്വീകരിക്കുക. JCB വെച്ച് എത്രയേ വേഗത്തിൽ വൃത്തിയാക്കിയ ഭാഗമാണ്. ഭയങ്കര കാടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് lovebirds ഉള്ള വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ ഭയങ്കര ഒരു തോടാണിത്. തോടിൻ്റെ ഭയങ്കര വെള്ളവും ചാട്ടവും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടെ വെള്ളം കൂടുതലായിട്ടില്ല. ഇവിടെ ഒരു ഷട്ടറുണ്ട്. അതാണ് ഈ തോടിന് ഇത്ര എരപ്പുള്ളതായിട്ട് തോന്നുന്നത്. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നു, കുഞ്ഞു കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം. ഇത് ഞാൻ ഇവരോട് പറഞ്ഞു തന്നെ വരും. എപ്പോഴും ഞാൻ എൻ്റെ മോളുടെ അടുത്തും പറയാറുണ്ട്. ആൺകുട്ടികളല്ല പെൺകുട്ടിയും. ഞാനൊക്കെ ചെറുപ്പത്തിലെ 6 വയസ്സിലെ നീന്ത് പഠിച്ചതാണ്. അപ്പോൾ കുട്ടികളെ അത്യാവശ്യമാണ് നീന്തൽ പഠിപ്പിക്കേണ്ടത്. നമ്മൾ അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനൊക്കെ ഇച്ചിരി വെള്ളം കൂടുതലുള്ളിടത്തും അതെൻ്റെ ഒരു തോന്നൽ കൂടിയാണോ എന്നറിയത്തില്ല, നീന്തലുള്ള വെള്ളത്തിൽ പോയാലും ചിലപ്പം എവിടെയെങ്കിലും ഒരു തുമ്പോ തുരുമ്പോ ഒക്കെ കിട്ടിയാൽ അതിൽ പിടിച്ച് ചിലപ്പോൾ കിടന്നേക്കാമെന്ന് എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്. എന്തായിരുന്നാലും അത്യാവശ്യമായിട്ട് കുഞ്ഞു കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം. കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളെ lovebirds ഉള്ള വീട്ടിലും എത്തി. ഇവിടത്തെ താരം ഇവിടെ ഒരു പൂച്ചയാണ്. ഇവിടെ ഒരു മോളുണ്ട്. മോള് പറയുന്നത് ഈ പൂച്ചയ്ക്ക് ഈ ലവ് ബേഡ്സിനെ ഭയങ്കര ഇഷ്ടമാണെന്നും അതിനെ കളിപ്പിക്കാൻ വന്ന് ഇവിടെ നോക്കി എപ്പോഴും ഇരിക്കുമെന്നും. പക്ഷേ ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരുന്നപ്പോൾ കണ്ടത് ഈ ലവ് ബേഡ്സിൻ്റെയൊക്കെ തൂവൽ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. അതൊക്കെ തിന്നുകയാണ് ഇവൻ്റെ പണി. പക്ഷേ എനിക്ക് എൻ്റെ പഴയ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞു മക്കളുടെ ചെറുപ്രായത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു തത്തയും ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. തത്ത ഇങ്ങനെ കളിക്കുന്നതെല്ലാം ഈ പൂച്ച വന്ന് നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം തത്തയ്ക്ക് തീറ്റി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കൂട് തുറന്നപ്പോൾ തത്ത ഒരു ചെടിയിൽ പറന്നിരുന്നു. ഓടി വന്ന് ഈ പൂച്ച പിടിക്കുക. അതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഞാനിവിടെ അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. പക്ഷെങ്കിൽ ഈ പൂച്ചയുടെ ലക്ഷ്യം കിളികളാണ്. ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് പറഞ്ഞ് പൂച്ചയെ സൂക്ഷിച്ചോണമെന്ന്. പക്ഷേ അതറിഞ്ഞപ്പോൾ തൊട്ട് ഈ അനന്തനുമായും കൂടെ ഈ പൂച്ചയുടെ സ്ഥാനത്ത് ഇവർ കയറിയിരിക്കുക. പൂച്ച ഏത് സമയവും ഈ കിളികളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ തൂവലൊക്കെ പറക്കി തിന്ന് കണ്ടോ കണ്ടോ, അതിൻ്റെ തൂവൽ തീറ്റിയാണ് എപ്പോഴും പണി. ഇവിടെ ഇങ്ങനെ എപ്പോഴും എല്ലാവരും ഇവിടെ നേരത്തെ തൊട്ടേ ഉള്ളവരാണ്. ഇങ്ങനെ ഞങ്ങളിന്ന് സമയം പോയതൊന്നും അറിഞ്ഞതേ ഇല്ല.